ഹലോ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഒരുപാട് നാളായിട്ടോ വീഡിയോസൊക്കെ ഇട്ടിട്ട്, ലോങ് വീഡിയോസ് ഇട്ടു, ഷോർട്സ് ഇടലുണ്ട്. അപ്പോൾ ഒത്തിരി നാളായി. അപ്പോൾ എന്തായാലും ഇന്ന് വീഡിയോസ് ഇടാൻ വിചാരിച്ചു. കാരണം എനിക്ക് പനിയും ജലദോഷം പിടിച്ചിട്ട് തീരെ വയ്യാണ്ടായിപ്പോയി. അപ്പോൾ സൗണ്ട് ഒട്ടും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഭയങ്കര ഇടങ്ങേറായിരുന്നു. ഒരു ദിവസം കൊണ്ട് നമ്മളെ സൗണ്ടൊക്കെ പോവുകയെന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും സൗണ്ടുള്ള ആളുകളാകുമ്പോൾ നമുക്കത് നഷ്ടപ്പെടുമ്പോൾ ആ ഒരു വേദന അത് ഒരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം ഞങ്ങളിവിടെ എല്ലാവർക്കും ഭയങ്കര സങ്കടമായിട്ട് എൻ്റെ കുട്ടികളും മാപ്പിളയൊക്കെ പറയുമായിരുന്നു കേട്ടോ, ഒന്ന് ഉമ്മാ ഉമ്മാ വിളിക്കുക. അപ്പം എനിക്ക് സൗണ്ട് ഇല്ലാത്തതുകൊണ്ട് ആന്ന് പോലും പറയാനില്ല. എന്നിട്ട് ഇവരും പറയും കുട്ടികളും പറയും കേട്ടോ, പിന്നെ ഒന്ന് വിളി കേൾക്കല്ലേ, അവർ രണ്ട് ചീത്ത പറയും. ഹസ്ബൻഡ് തന്നെ പറയണം കേട്ടോ, എന്ന് വെച്ചാൽ ഒന്ന് എന്തെങ്കിലും പറയടി, എന്നെ എന്തെങ്കിലും പറയാൻ ഒന്നും പറയാനില്ല. അവർക്കൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ ഞങ്ങൾ എവിടേക്കാണ് പോകണമെന്ന് വെച്ചാൽ ഞങ്ങൾക്കൊരു കുടിയിരിക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ എസ്റ്റേറ്റ് പാടിയിൽ താമസിച്ചതിനാണ് അവർ. അപ്പോൾ അവർക്കിപ്പോൾ ഒരു വീടായി. അപ്പോൾ അവരെ വീടാണ് കേട്ടോ. പിന്നെ നല്ല വീട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ സ്വന്തം റിസ്കിൽ ഒരു ഉണ്ടാക്കിയെടുത്തതാണത്. പിന്നെ എന്തായാലും ഒരു വീടാകുക എന്ന് പറഞ്ഞാൽ തന്നെ അത് ഏതൊരു മനുഷ്യനും അതത്രയും പിന്നെ ഒരു സന്തോഷമുള്ളൊരു നിമിഷം തന്നെ കേട്ടോ. പിന്നെ പറയാൻ മതി ഇരിക്കാൻ വയ്യ കേട്ടോ. എന്താ വെച്ചാൽ അടിപൊളി പോരാ കേട്ടോ. പിന്നെ നല്ല റോഡ് വക്കിനാണ്. പിന്നെ ഒരു ബെഡ്റൂമേ ഉള്ളൂ. ഉള്ളിൽ നല്ല അടിപൊളി സൗകര്യമൊക്കെ ഉണ്ട്. പിന്നെ മേലോട്ട് എടുക്കണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. നല്ലൊരു മോഡൽ വീട് കേട്ടോ. പിന്നെ അത് ഫുള്ളായിട്ട് കവർ ചെയ്യാനൊന്നും പറ്റിയില്ല, കാരണം അവിടെ ഒരുപാട് ആളുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ തന്നെ ഉച്ച സമയത്താട്ടോ, മോനിക്ക് എക്സാം ഉണ്ടായതുകൊണ്ട് ഞങ്ങൾക്ക് ഉച്ച സമയത്താണ് അങ്ങോട്ട് എത്തിയത്. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് ചെന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഭക്ഷണമൊക്കെ കിട്ടി കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ പിന്നെ നല്ല ചിക്കൻ ബിരിയാണി ആയിരുന്നു, നല്ല അടിപൊളി ചോറ് കേട്ടോ. കുറച്ചേ തിന്നിട്ടുണ്ടായിരുന്നുള്ളൂ, കാരണം ഞങ്ങൾക്ക് വേറൊരു കുടിയിരിക്കലും കൂടി ഉണ്ട്. അതായത് ഇവരെ ഏട്ടൻ്റെ കുടിയിരിക്കലുണ്ട് കേട്ടോ, അങ്ങോട്ടും പോകണം. അപ്പോൾ ഞങ്ങൾ പിന്നെ കുറച്ച് തന്നെ തിന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അവിടെ പോയാലും നമ്മൾ നിർബന്ധിക്കും, കാരണം കുടുംബക്കാരും കൂടി ആകുമ്പോൾ പിന്നെ പറയണ്ടല്ലോ. പിന്നെ ഞങ്ങളെന്താക്കി, പിന്നെ അങ്ങനെ അവിടെ നിന്ന് തിന്നിട്ടൊക്കെ അങ്ങനെ എല്ലായിടത്തും യാത്ര പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങി കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ പിന്നെ ഇത് കഴിഞ്ഞിട്ട് പോയത് ഞങ്ങൾ ഞങ്ങൾ പിന്നെ കുടുംബക്കാരെ വീട്ടിലേക്ക് കേട്ടോ. അതിൻ്റെ ആ ഒരു ഹൗസ് വാമിങ്ങിൻ്റെ പിന്നെ വീഡിയോസും ഞാൻ എടുത്തേക്കണം. പക്ഷെ അതിൽ ആക്കിയിട്ടില്ല, രണ്ടും പാടായാലും ലെങ്ത്ത് കൂടും. അപ്പോൾ പിന്നെ അല്ലെങ്കിൽ ആരും കാണാനുമില്ല. പിന്നെ അപ്പോൾ ഞാൻ വിചാരിച്ചു വേറെ ഒരു പാർട്ടാക്കിയിട്ട് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അവിടെ പോയ ഈ ഒരു ദിവസം തന്നെയാണ് കേട്ടോ ഞാൻ ഞങ്ങൾ പുഴയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസും ഞാൻ എന്തായാലും അതിൽ പിന്നെ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ എൻ്റെ മോനിക്ക് മോന് പത്താം ക്ലാസ് ആയതുകൊണ്ട് ഇപ്പോൾ ഈ ഈ ആഴ്ചയിൽ തന്നെയാണ് ഓനിക്ക് സെൻഡ് ഓഫ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഓനിക്ക് പിന്നെ ഓൻ പറഞ്ഞിരുന്നു ഓനിക്ക് ഷൂ എടുക്കണം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ കടയിൽ കയറിങ്ങാണ്ട് ഷൂ ഒക്കെ അങ്ങനെ തിരയാണ് കേട്ടോ. അപ്പോൾ ഓനിക്കാണെങ്കിൽ വലിയ ഷൂ ആണേനും. അപ്പോൾ പിന്നെ കുറേ അങ്ങനെ തിരഞ്ഞിട്ട് പിന്നെ എല്ലാത്തിനും ഭയങ്കര റേറ്റാട്ടോ. അഞ്ഞൂറും രണ്ടായിരം മൂവായിരം അങ്ങനെ അങ്ങനെ റേറ്റാട്ടോ. അങ്ങനെ പിന്നെ ഒരു ആയിരത്തി ഇരുന്നൂറ് റുപ്യേൻ്റെ ഷൂ വാങ്ങിട്ടോ. പിന്നെ ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇത്ര വിലൻ്റെ ഒക്കെ വാങ്ങണത്. പിന്നെ ഞങ്ങൾക്ക് ആർക്ക് ചെരുപ്പ് എടുക്കുകയാണെങ്കിലും ഞങ്ങൾ കുറഞ്ഞ വിലൻ്റെ നോക്കിയിട്ട് ഡ്രസ്സൊക്കെ ആണെങ്കിലും അങ്ങനെ തന്നെ എടുക്കൽ കേട്ടോ. കാരണം ഞങ്ങൾക്ക് അഞ്ച് പേർക്ക് എടുക്കുമ്പോൾ തന്നെ ഒത്തിരി പൈസ ആവും കേട്ടോ. പിന്നെ ഒരാൾ നയിച്ചുമ്പോൾ തന്നെ നമുക്ക് ഇത്ര പൈസക്കൊന്നും നമുക്ക് എന്തായാലും വാങ്ങാണ്ടാവില്ല. പിന്നെ അവർക്ക് അതറിയാം കേട്ടോ. പിന്നെ മക്കളും തന്നെ അതിനനുസരിച്ചിട്ട് നമുക്ക് നിൽക്കലുള്ളൂ. പിന്നെ ഓനക്ക് ഷൂ എടുത്തപ്പോൾ എന്നാൽ മറ്റുള്ള രണ്ടാൾക്കും ഞങ്ങൾക്ക് വേണമെന്ന് അങ്ങനത്തെ ഒന്നും പറയൊന്നുമില്ല കേട്ടോ. അങ്ങനത്തെ ഒരു വാശിയോ അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ. കാരണം അവർക്കറിയാം അവരപ്പാൻ്റെ കയ്യിൽ പൈസ ഇല്ല എന്നുള്ളത് കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങളതൊക്കെ എടുത്തുങ്ങാണ്ട് ഞങ്ങളെ വീട്ടിലെത്തി കേട്ടോ. പിന്നെ ഡ്രസ്സ് വേണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഡ്രസ്സ് വേണ്ട, അതൊന്ന് തിരുമ്പിങ്ങാണ്ട് ഇതന്നെ എടുത്ത് വെച്ചാൽ മതി, ഞാൻ ആ ടൈമിന് ഇട്ടോളാം എന്നാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും കമൻറ്റ് ചെയ്താനും മറക്കരുത്. Thank you.